അബുദാബി സായിദ് സ്പോർട്സ് സിറ്റി സ്റ്റേഡിയത്തിൽ നടക്കുന്ന മഹാസമ്മേളനമായ അഹ്ലൻ മോദിക്ക് മണിക്കൂറുകൾ മാത്രം ബാക്കി. ഭാരതത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സ്വീകരിക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു അബുദാബി. നരേന്ദ്രമോദിക്ക് ഗംഭീര വരവേൽപ്പ് നൽകാൻ എണ്ണൂറോളം കലാകാരന്മാരുടെ നേതൃത്വത്തിൽ വിശ്വമിത്ര എന്ന പ്രമേയത്തിലുള്ള പ്രത്യേക കലാവിരുന്ന് വേദിയിൽ അരങ്ങേറും. വിവിധ സംസ്ഥാനങ്ങളുടെ തനത് പരിപാടികൾ ചേർത്ത് ആവിഷ്കരിക്കുന്ന കലാവിരുന്നിന് നേതൃത്വം നൽകുന്ന മലയാളി ശില്പ ശില്പ നായർ നമ്മളോടൊപ്പം ചേരുകയാണ്.
ഭാരതത്തിന്റെ പ്രധാന സേവകൻ നരേന്ദ്രമോദിക്ക് ഗംഭീര സ്വീകരണമൊരുക്കാനുള്ള ഒരുക്കങ്ങളെല്ലാം അബുദാബിയിൽ പൂർത്തിയായിരിക്കുകയാണ്. അഹ്ലൻ മോദി എന്ന് പേരിട്ടിരിക്കുന്ന സമ്മേളനത്തിൽ ഏറ്റവും വലിയ പ്രത്യേകത അല്ലെ ഏറ്റവും വലിയ ആകർഷണം പറയും ആകർഷണം എന്ന് പറയുന്നത് ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളുടെ തനത് കലാപരിപാടികളാണ്. അതിന് നേതൃത്വം നൽകുന്നത് ശില്പ നായരാണ്. നമ്മോടൊപ്പം ശില്പ നായരുണ്ട്. ശില്പ നായർ, എന്തൊക്കെയാണ് നമ്മൾ സർപ്രൈസുകൾ എന്തൊക്കെയാണ് ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നത്?
ഞാൻ സർപ്രൈസസ് പറയാൻ പോകുന്നില്ല, പക്ഷേ നിരവധി സർപ്രൈസസ് ഉണ്ട് ഈ ഒരു ഇവന്റിൽ. സോ ഞങ്ങളെല്ലാവരും ആ, കാത്തിരിക്കുകയാണ് നമ്മുടെ പ്രധാനമന്ത്രി ഇന്നിവിടെ എത്താനായിട്ടും. നമ്മൾ ഇതെല്ലാം നമുക്ക് you know ഒരു ട്രിബ്യൂട്ട് പോലെ നമ്മൾ പ്രധാനമന്ത്രിക്ക് ഷോക്കേസ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ് പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. സോ നമുക്ക് കാശ്മീർ മുതൽ കേരളം വരെ നമുക്ക് എല്ലാ സ്റ്റേറ്റ്സിനെയും റിപ്രസെൻറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഈ മൊത്തത്തിലുള്ള പ്രോഗ്രാം നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതേപോലെ നമ്മളൊരു just normal program, just you know നമ്മൾ ഡാൻസ് കളിക്കുക, വരിക, അങ്ങനെ അല്ലാതെ നമ്മളൊരു സ്റ്റോറി ബോർഡ് ഉണ്ടാക്കി നമ്മൾ ഒരു തീമായിട്ടാണ് ഈ ഒരു പ്രോഗ്രാം ചെയ്യുന്നത്. ഇതിൽ ഒരു പ്രധാന ഘടകം എന്ന് പറയുന്നത് യു എ ഇ ഇന്ത്യ ഒരു ബന്ധമാണ്. അത് നമ്മൾ ശരിക്കും we are thankful to the U A E government and the U A E rulers. നമുക്ക് ഇവിടെ ഒരു ആ, നല്ലൊരു ജീവിതം നമുക്ക് നയിക്കാൻ പറ്റുന്നതും എല്ലാം അവർ കാരണമാണ്. അവർക്കും ഒരു ട്രിബ്യൂട്ട് പോലെ തന്നെയാണ് ഈ ഒരു പ്രോഗ്രാം. മോദിജി ആദ്യം ഈ പ്രോഗ്രാം നമ്മൾ നമ്മുടെ അടുത്ത് പറഞ്ഞപ്പോൾ നമ്മൾ ആദ്യം സെലിബ്രിറ്റീസിനെ വെക്കാം എന്നായിരുന്നു നമ്മൾ തീരുമാനിച്ചത്. പക്ഷേ ആ, ആ, അവിടുന്ന് പി എം ഒയുടെ ഓഫീസിൽ നിന്ന് പറഞ്ഞു, നമ്മളാണ് സെലിബ്രിറ്റീസ്, the Indian community, ഇവിടുത്തെ ഇന്ത്യൻ കമ്മ്യൂണിറ്റിയാണ് നമ്മുടെ സെലിബ്രിറ്റീസ്. അപ്പോൾ അങ്ങനെ വെച്ചിട്ടാണ് നമ്മളൊരു ആയിരം ആ, പേര് വെച്ചിട്ടാണ് ഈ പ്രോഗ്രാം നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. സോ നിങ്ങളെല്ലാവരും വരണം. ഇന്ന് ഇന്ന് ഇവിടുത്തെ ആ ഒരു എക്സൈറ്റ്മെന്റ് നിങ്ങൾക്ക് കാണാൻ പറ്റും. So we are all expecting you here and to witness this beautiful program.
ഈ എണ്ണൂറോളം കലാകാരന്മാർ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ എഫേർട്ട് ഇതിനു വേണ്ടി എടുത്തുള്ളൂ. കുട്ടികളുണ്ട്, സ്ത്രീകളുണ്ട്, അവർ എത്രത്തോളം ഇതിന് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്?
ഹാർഡ് വർക്കിനെക്കാട്ടിലും കൂടുതൽ നമ്മളൊരു എൻജോയ് ചെയ്തിട്ടാണ് ഇത് ചെയ്യണത്. Because എല്ലാവർക്കും പ്രധാനമന്ത്രി ഭയങ്കര ഒരു, എന്താ പറയുക, he's he's you know he's our love of our country, he's our പ്രധാനമന്ത്രി and he has done so much for the country. So അതുകൊണ്ട് നമ്മൾ ഹാർഡ് വർക്ക് ഒന്നും നമുക്ക് അങ്ങനെ ഫീൽ ചെയ്യണില്ല that we have taken efforts. You know we are really enjoying the moment and we we are performing this. ഇതിൽ സ്കൂൾ കുട്ടികളുണ്ട്, റൈറ്റ് ഫ്രം യങ് ഏജ് മുതൽ പ്രായമുള്ള ആൾക്കാർ വരെ ഉണ്ട്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ കുറേ സർപ്രൈസ് എലിമെന്റ്സ് ഉണ്ട്. ആ, അത് നിങ്ങൾക്ക് ഞാനിപ്പോൾ പറയണില്ല, so that you can see it.
നിരവധി അത്ഭുതങ്ങൾ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന അഹ്ലൻ മോദി സമ്മേളനം നടക്കുന്ന സായിദ് സ്പോർട്സ് സിറ്റി സ്റ്റേഡിയത്തിൽ നിന്ന് രഞ്ജിത്ത് പുലാശ്ശേരിക്കൊപ്പം ഷിൻ സെബാസ്റ്റ്യൻ, ജനം.